Malayala Manorama അവരുടെ കെട്ടിലും മട്ടിലുമൊക്കെ നല്ല ഭാവവ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. ആ വ്യത്യാസം ഇപ്പോൾ വാർത്തയിലും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എത്ര നാളത്തേക്കെന്നറിയില്ല. കാരണം കുറേ നാളിന് ശേഷം മലയാള മനോരമ നമ്മുടെ സംസ്ഥാന സർക്കാരിന് അനുകൂലമായൊരു വാർത്ത ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് അനുകൂലമല്ല, സത്യസന്ധമായൊരു കാര്യം മലയാള മനോരമ അത് കൃത്യമായി അവരുടെ ബിസിനസ് പേജിൽ എഴുതിയിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: KINFRA പെട്രോ കെമിക്കൽ പാർക്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഏഴ് ഏഴ് കോടിയുടെ നിക്ഷേപം എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. അലോട്ട് ചെയ്ത പതിനേഴ് സ്ഥാപനങ്ങളിൽ മൂന്നെണ്ണം പ്രവർത്തനം തുടങ്ങി എന്നും ആ വാർത്തയിൽ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മൾ വൻ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന അമ്പലമുകൾ KINFRA പെട്രോ കെമിക്കൽ പാർക്കിൽ ഇതുവരെ എത്തിയത് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയുടെ വ്യവസായ നിക്ഷേപമാണെന്നും ലക്ഷ്യമിടുന്നവ പതിനായിരം കോടിയോളം രൂപയുടെ നിക്ഷേപമാണെന്നും ഇരുപതിനായിരം തൊഴിലവസരങ്ങളും ഇതുവരെ ഇതിലൂടെ ലഭിക്കുമെന്നാണ് മലയാള മനോരമ തന്നെ ഇപ്പോൾ ഉറപ്പാക്കിയിരിക്കുന്നത്. ഇതുവരെ സ്ഥലം അലോട്ട് ചെയ്ത പതിനേഴ് സ്ഥാപനങ്ങളിൽ മൂന്നെണ്ണം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Metaphor hydrocarbons, Asiatic polymer industries, Tartech bitumen mixed plant എന്നിവയാണ്. ഇതുവഴി ലഭിച്ചത് നൂറിലേറെ തൊഴിലവസരങ്ങളെന്നും മനോരമ സമ്മതിക്കുന്നുണ്ട്. ഏതാനും യൂണിറ്റുകൾ കൂടി ഉടൻ സജ്ജമാകുമെന്നും പാർക്കിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് ഡിസംബറിൽ പൂർത്തിയാകുമെന്നാണ് ഇപ്പോൾ മനോരമ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികളിൽ അല്ലെങ്കിൽ വ്യവസായ പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ അമ്പലമുകളിലുള്ള KINFRA പാർക്കൊക്കെ തന്നെ. അതിൽ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാനും പുതിയ ആശയങ്ങളൊക്കെ വെക്കാനും പി രാജീവ് നേരത്തെ തന്നെ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പല കമ്പനികളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഇപ്പോൾ മൂന്ന് കമ്പനികൾ തുടക്കത്തിൽ അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മളവിടെ പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം അതിൽ ഇരുപതിനായിരം പേർക്ക് ജോലി കൊടുക്കാനും കഴിയും എന്നാണ് നേരത്തെ തന്നെ രാജീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മലയാള മനോരമ അന്നൊന്നും ഇത് വാർത്തയാക്കിയില്ല. ഇപ്പോ ഇത് സ്ഥാപനം വന്നു, പ്രവർത്തനം തുടങ്ങി, ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ പ്രൊജക്ട് അവിടെ തുടങ്ങി, അവിടെ ഇപ്പോൾ ഇരുന്നൂറ് പേർക്കോളം ജോലിയും കിട്ടി എന്ന് പറഞ്ഞപ്പോഴാണ് മലയാള മനോരമയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റിയത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് അവർ ഏറ്റവും ഉള്ളിലെ പേജിൽ ബിസിനസ് രംഗത്തിനകത്ത് മാത്രം ഒരു വാർത്തയായത് കൊടുത്ത് ഒതുക്കിയത് എന്ന് പറയുന്നത്. എന്നാൽ പോലും സന്തോഷമുണ്ട്, മലയാള മനോരമ പോലൊരു പത്രം അത് ഇങ്ങനെ ഈ വാർത്ത നൽകാൻ കാണിച്ച ആ ഒരു മനസ്സിനെ അഭിനന്ദിച്ചേ മതിയാവുകയുള്ളൂ. കാരണം ഇതുപോലും ഏതെങ്കിലും ഒരു മൂലയിലേക്ക് ഒതുക്കിക്കൊണ്ടോ ഇല്ലെങ്കിൽ KINFRA പാർക്കിൽ നടക്കുന്ന അഴിമതിയാണ് എന്ന വാർത്തയൊന്നും മനോരമ കൊണ്ടുവന്നില്ലല്ലോ, സത്യസന്ധമായി അത് വിളിച്ചു പറയാനൊരു മര്യാദ കാണിച്ചല്ലോ എന്ന് കൂടി പറയാം. ഇനി ഇതിനൊപ്പം പറയേണ്ടത്, ഈ KINFRA പാർക്കിൽ പതിനേഴ് സ്ഥാപനങ്ങൾക്കായി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് ഏക്കർ ഭൂമിയാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. B P C L Kochi റിഫൈനറിയുടെ നിർദ്ദിഷ്ട പോളിപ്രോപ്പലിന്റെ പ്ലാന്റിനാണ് നൂറ്റി എഴുപത് ഏക്കർ സ്ഥലം നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടിയിലേറെ രൂപ മുതൽ മുടക്ക് പ്രതീക്ഷിക്കുന്ന പ്ലാന്റ് യാഥാർത്ഥ്യമാകുന്നതോടെ പെട്രോ കെമിക്കൽ പാർക്കിലേക്ക് വലിയ തോതിൽ നിക്ഷേപം എത്താൻ സാധ്യതയേറെയാണ്. ചെറുകിട ഇടത്തരം പ്ലാസ്റ്റിക് വ്യവസായ യൂണിറ്റുകൾക്കും പാർക്കിൽ വലിയ സാധ്യതയാണെന്നാണ് വിലയിരുത്തുന്നത്.
അതിവേഗം നിർമ്മാണം നടത്തുന്നുണ്ട് എന്നുകൂടി മനോരമ ഇതിൽ പറയുന്നുണ്ട്. പാർക്കിന്റെ സ്ഥലമേറ്റെടുപ്പിൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പോയിന്റ് നാല് ഏഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയും റോഡ് നിർമ്മാണം നാൽപ്പത് ശതമാനം പൂർത്തിയായി. ഓഫീസ് മന്ദിരം, മുപ്പത്തിമൂന്ന് കെ വി സബ് സ്റ്റേഷൻ മന്ദിരം, വാട്ടർ സബ് ടാങ്ക് എന്നിവയുടെ സ്ട്രക്ചറൽ ജോലികളും പൂർത്തിയായിട്ടുണ്ടെന്ന് മലയാള മനോരമ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു വ്യവസായ പാർക്കിന് വേണ്ടി സംസ്ഥാന സർക്കാർ ചിലവാക്കിയ തുകയുടെ കണക്കാണ് നിങ്ങൾ കേൾക്കുന്നത്. അതായത് തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കോടി രൂപ സ്ഥലമേറ്റെടുപ്പിന് വേണ്ടി മാത്രവും ഈ വഴി നിർമ്മാണത്തിനൊക്കെയും അല്ല മറ്റു പ്രവർത്തനങ്ങൾക്കും ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയോളം സംസ്ഥാന സർക്കാർ ചെലവാക്കി എന്ന് പറയുമ്പോൾ വികസന കാഴ്ചപ്പാടിൽ, വ്യവസായ കാഴ്ചപ്പാടിൽ സർക്കാരിന് എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായി എന്നതിന്റെ പ്രധാനപ്പെട്ട ഉദാഹരണം തന്നെയാണ്. അതിൽ ഇവിടെ ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഈ KINFRA പാർക്കിന്റെ ഈ ഒരു പെട്രോ കെമിക്കൽ പാർക്ക് കംപ്ലീറ്റ് ആയി പ്രവർത്തനം ആരംഭിച്ചാൽ അവിടെ പതിനായിരത്തോളം ആളുകൾക്ക്, ഇരുപതിനായിരത്തോളം ആളുകൾക്ക് സ്ഥിരമായി തൊഴിൽ കൊടുക്കാൻ കഴിയും എന്നുള്ള വസ്തുത കൂടിയുണ്ട്. നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ്. ഈ ബി പി സി എല്ലിലെ പണി കൂടി കൃത്യമായി കഴിഞ്ഞാൽ ഈ ഒരു പെട്രോ കെമിക്കൽ പാർക്കിലേക്ക് ഒരുപാട് കമ്പനികൾ ഓടിയെത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ ഇതൊക്കെ തന്നെ ഒരു മുൻപേജ് വാർത്തയായി കൊടുക്കാൻ മനോരമയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. മറ്റു മാധ്യമങ്ങൾ ഇത് അവഗണിച്ചപ്പോൾ മനോരമ ഇത് വാർത്തയാക്കി എന്നൊരു സന്തോഷം കൂടിയുണ്ട്. എന്നാൽ പോലും ഇങ്ങനെ നമ്മുടെ നാടിന് നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ അത് കുറച്ചുകൂടി പ്രാധാന്യത്തോടെ നൽകിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നൊരു അഭിപ്രായം പറയാനുണ്ട്. എന്തായാലും ഈ വികസനം എവിടെ, ഇല്ലെങ്കിൽ ഇവിടെ സർക്കാരിന്റെ സ്ഥാപനങ്ങൾ, അതായത് വ്യവസായ സ്ഥാപനങ്ങളെല്ലാം പൂട്ടുന്നു, ഇരുപതെണ്ണം പൂട്ടി മുപ്പതെണ്ണം പൂട്ടി എന്നൊക്കെ മനോരമയുടെ വാർത്ത നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതിന് പി രാജീവ് തന്നെ തിരിച്ചു ചോദിച്ചതാണ്, നിങ്ങൾ എൻ്റെ കൂടെ വരാമെങ്കിൽ ഏതൊക്കെ സ്ഥാപനങ്ങൾ എപ്പോഴാണ് പൂട്ടിയതെന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ എൻ്റെ കൂടെ വരുമെന്ന് മലയാള മനോരമ ലേഖകനെ വെല്ലുവിളിച്ചതാണ് വ്യവസായ മന്ത്രി. അദ്ദേഹത്തിന്റെ നിവർത്തിയില്ലാതെ ചെയ്തു പോയതാണ്. കാരണം ഇങ്ങനെ വ്യവസായ സ്ഥാപനങ്ങൾ അടഞ്ഞിരിക്കുകയാണെന്ന് സ്ഥിരമായി കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സഹിക്കാൻ കഴിയാതെയാണ് അവസാനം പി രാജീവ് പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കൂടെ വരൂ, ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ പാർക്കുകൾ എവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ തെളിവുമായി വരൂ, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൂട്ടിയ വ്യവസായ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് തെളിവ് തരൂ എന്ന് പറഞ്ഞ് അവസാനം വെല്ലുവിളിക്കേണ്ട സാഹചര്യം വരെ മനോരമ ലേഖകനുമായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും മനോരമയ്ക്ക് ഈ ഒരു നിറ കെട്ടിലും മട്ടിലും ഒരു മാറ്റം വന്നതിനൊപ്പം തന്നെ അവരുടെ വാർത്തയിലും ചില വെളിച്ചങ്ങളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പറയാൻ കഴിയില്ല, മനോരമയാണ്, നാളെ വേണമെങ്കിൽ പറയും പൊതു പൊതുമേഖലാ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇത്രയും അധികം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥ കൊണ്ട് ഇത്രയും അധികം സ്ഥാപനങ്ങൾ പൂട്ടിയെന്ന വാർത്ത മനോരമ നാളെ കൊണ്ടുവന്നേക്കാം. എന്നാൽ പോലും KINFRA പാർക്കിലുള്ള ഈ ഒരു നിക്ഷേപം, അതായത് വെറും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയുടെ നിക്ഷേപം എന്ന് ഇപ്പോൾ പറയുന്നെങ്കിൽ പോലും അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പതിനായിരം കോടി രൂപയിലെ നിക്ഷേപമാണ്. അത് വരുന്ന കാലത്ത് ഇരുപതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. ഒപ്പം തന്നെ KINFRA പാർക്കുമായി ചേർന്ന് മറ്റ് വികസന പദ്ധതികളും വരാൻ പോവുകയാണ്. അത് വ്യവസായത്തിന് വലിയ രീതിയിൽ ഊന്നൽ നൽകുന്നത് കൊണ്ട് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മലയാള മനോരമയുടെ ഒരു വാർത്ത, ആ വാർത്ത നമ്മുടെ വ്യവസായ വകുപ്പിന് എത്രത്തോളം അവരുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നു എന്നുള്ള ഒരു വിശകലനം തന്നെയാണ് ഈ വാർത്ത എന്ന കാര്യത്തിൽ സംശയം വേണ്ട.